ഇന്ന് നമ്മൾ പുട്ടും പപ്പടവും പഴവും ഉണ്ട്. പപ്പടം വറുത്തോണ്ടിരിക്കുന്നു നമ്മുടെ സുമേഷ് ഭായി. ഇന്നൊരു രസകരമായ ഒരു സംഭവം ഉണ്ടായിട്ടാ. ഇന്ന് ഞങ്ങൾ സാധാരണ പോണ പോലെ തന്നെ അമ്മ ഹോട്ടലിൽ പോയി രാവിലെ ഒരു മൂന്നോ നാലോ ഇഡ്ഡലി കഴിക്കാറുണ്ട്. ഇന്നും അതേപോലെ തന്നെ ഞങ്ങൾ പോയി കഴിച്ചിട്ടാണ്. കഴിച്ച് രണ്ടെണ്ണം കഴിച്ച്, നാലെണ്ണമാണ് പറഞ്ഞു വെച്ചത്, രണ്ടെണ്ണം കഴിച്ച് സാമ്പാറും കൂട്ടിയാണ് കഴിക്കണത്. രണ്ടെണ്ണം കഴിച്ച് കഴിയുമ്പോൾ ഒരു സാധനം ഒരു വട്ടത്തിൽ കിടക്കണം, ചെറുതാണ് കേട്ടോ. അപ്പൊ എന്തെന്നാണെന്ന് നോക്കി തിരിച്ചിട്ട് നോക്കിയപ്പോഴേക്കും എന്താണെന്ന് അറിയാമോ? ആഫ്രിക്കൻ ഒച്ചി. ഒന്നും പറയണ്ട. സുമേഷ, എങ്ങനെ ഉണ്ടായി? നാളെ പോണ്ട?
നാളെ ഇനി ജന്മമുണ്ടെങ്കിൽ ഞാൻ പോവില്ല.
പക്ഷെ ഇത് ഞങ്ങൾ നേരത്തെ ഒരു ടീം ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മ അന്നേരം അത്ര വലിയ കാര്യമായിട്ട് എടുത്തില്ല. ഇത് നമുക്ക് സ്വന്തം അനുഭവത്തിൽ നിന്ന് കിട്ടിയിട്ടാണ്. അമ്മ ഹോട്ടലിൽ, മറ്റേ ഗൂഡല്ലൂരത്തെ അമ്മ ഹോട്ടലിൽ നിന്ന് ഇന്ന് കിട്ടിയതാണ്. ഇന്ന് തിങ്കളാഴ്ചയാണ്. അപ്പൊ ഇന്ന് കിട്ടിയേക്കുന്ന സംഭവം ആഫ്രിക്കൻ ഒച്ചി ഈ സാമ്പാറിന്റെ കൂടെ. ഓ. പിന്നെ അവരായിട്ട് എന്ത് വാക്കാർക്കായി, പെണ്ണുങ്ങളല്ലേ, വാക്കാർക്കായി. ലാസ്റ്റ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി പോന്നു. മറ്റുള്ള ആൾക്കാർ എന്നിട്ട് ഇരുന്ന് കഴിക്കണുണ്ടായിരുന്നു. ഹായ്. ഹായ്. എന്നിട്ട് ഇന്ന് പഠിപ്പിക്കപ്പെട്ട എങ്ങനെ?
ശരി, ശരി.
ഏ? ശരി, ശരി. പപ്പടം വറുത്ത് ഏകദേശം ഒതുങ്ങി അല്ലേ? ഒതുങ്ങിയാ? ഒരാൾക്ക് മൂന്ന് പപ്പടവും മൂന്ന് മൂന്ന് പഴവും.
മൂന്ന് പഴവും മൂന്ന് പപ്പടവും.
മൂന്ന് പഴവും മൂന്ന് പപ്പടവും. പിന്നെ അതേ പുട്ട് വെന്തുകൊണ്ടിരിക്കണുണ്ടാ. നമ്മുടെ ഇതാ ഇങ്ങനത്തെ സിസ്റ്റത്തിലാണ് കഴിക്കുന്നത്. മറ്റേ കണ്ടില്ലേ? ഇതാണ് നമ്മുടെ സിസ്റ്റം പുട്ടുണ്ടാക്കുന്നത്. കാരണം നമുക്ക് ആയി ഒരു പപ്പടം പോയി.
എന്താ പപ്പടം?
അത് കുഴപ്പമില്ല, നമുക്ക് ഫിഫ്റ്റി ആക്കാം.
അല്ല, അത് ഗണപതിക്കുള്ളതാണ്, കൊതിപ്പുള്ളതാണ്.
അപ്പൊ ഞങ്ങൾ കൊതി കിട്ടുന്നുള്ളതാണ് ഇപ്പൊ പറഞ്ഞു വരുന്നത്. ഏഹ്?
അങ്ങനല്ല, അത് പറഞ്ഞു അവിടെ അതിനുണ്ടല്ലോ.
എലിയൊക്കെ ഉള്ളതാണ്. അപ്പൊ പിന്നെ നമ്മൾ കഴിക്കണ ശരിയല്ല.